ഹായ് എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അംഗനവാടി മൈഗ്രേഷൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, കാരണം ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ഈ മൈഗ്രേറ്റ് ഔട്ട് എന്നൊരു ഓപ്ഷൻ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, മൈഗ്രേറ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു ടീച്ചർക്ക് മൈഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ? പിന്നെ ഓരോ ആളുകൾ ചെയ്യുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗനവാടി മൈഗ്രേറ്റ് ഔട്ട്, അതായത് സ്വന്തം അംഗനവാടിയിൽ നിന്നും ഒരു ബെനിഫിഷ്യറി പോയി എന്ന് വിചാരിക്കാം, വേറെ അംഗനവാടിയിൽ ജോയിൻ ചെയ്യാനായിരിക്കാം അവർ പോയിരിക്കുക. പക്ഷേ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ അംഗനവാടിയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടും. അങ്ങനെ നമ്മൾ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാകുക വെച്ച് കഴിഞ്ഞാൽ ആ ബെനിഫിഷ്യറി ഡെഡ് ഡാറ്റയായിട്ട് അവിടെ കിടക്കും. നമ്മുടെ അംഗനവാടിയിലും ലിസ്റ്റിൽ വരില്ല, വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്ക് ചേർക്കാനും പറ്റില്ല. അപ്പോൾ അതാണ് മൈഗ്രേറ്റ് ഔട്ടിൻ്റെ പ്രത്യേകത. അതുപോലെ മൈഗ്രേറ്റ് ഇൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു അംഗനവാടിയിൽ നിന്ന് നമ്മുടെ അംഗനവാടിയിലേക്ക് ബെനിഫിഷ്യറീനെ ഇങ്ങോട്ട് ഇൻ ചെയ്തെടുക്കുന്ന ഒരു ഓപ്ഷനാണ് മൈഗ്രേറ്റ് ഇൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ ഈ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിനെ സംബന്ധിച്ചും മൈഗ്രേറ്റ് എ ഡബ്ല്യു സി മൈഗ്രേഷനെ സംബന്ധിച്ച് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ തീർക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് വൺ ബൈ വൺ പോയിൻ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും കൃത്യമായി ഇത് മനസ്സിലാക്കുക, ഇതെന്താണ് മൈഗ്രേറ്റ് ഔട്ട്, എങ്ങനെയാണ് മൈഗ്രേറ്റ് ഇൻ ചെയ്യേണ്ടത്, മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെ, ഗുണങ്ങൾ എന്തൊക്കെ എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. സോ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. പൂർണ്ണമായി കണ്ടതിന് ശേഷം ഇതിൽ പറയുന്ന പോലെ കുട്ടികളെ മൈഗ്രേറ്റ് ചെയ്തെടുക്കുക. കാരണം പലർക്കും പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തെന്ന് കാണിക്കുകയാണെന്നൊക്കെ ഇഷ്യൂസ് പറയാറുണ്ട്. ആ ഇഷ്യൂസൊക്കെ നമുക്ക് ഈ ഒരു മൈഗ്രേറ്റിങ്ങിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. സോ ഞാൻ അതിൻ്റെ ഒരു പി പി ടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൽ നിങ്ങൾക്ക് രണ്ടതായിട്ട് കാണാൻ പറ്റും, മൈഗ്രേറ്റ് ഇൻ എന്നുള്ളൊരു ഓപ്ഷനും അതുപോലെ തന്നെ മൈഗ്രേറ്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ? അതിൽ ഞാൻ മൈഗ്രേറ്റ് ഇൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മൾ പോഷൻ ട്രാക്കറിൽ മോർ ഓപ്ഷനിൽ പോവുക. നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് മോർ എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ റൈറ്റ് ഉണ്ടല്ലോ, അതിൽ പോയിട്ട് എ ഡബ്ല്യു സി മൈഗ്രേഷൻ എടുത്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, മൈഗ്രേറ്റ് ഇൻ ചെയ്യണത്. അതായത് വേറെ അംഗനവാടിയിലുള്ള നമ്മുടെ ബെനിഫിഷ്യറി നമ്മുടെ അംഗനവാടിക്ക് വരുമ്പോൾ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പ്രസവത്തിന് വേണ്ടിയിട്ട് ബെനിഫിഷ്യറി അങ്ങോട്ട് പോയി, പി എം പ്രസവത്തിന് സ്വന്തം വീട്ടിൽ പോയി. സോ അവിടെ അവർ രജിസ്റ്റർ ചെയ്തു, അതിനുശേഷം തിരിച്ചു വരുന്നു വിചാരിക്കാം. അല്ലെങ്കിൽ വേണ്ട, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഏഴാം മാസം സ്വന്തം വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലെ അവിടുത്തെ അംഗനവാടിയിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവാം. സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ അംഗനവാടിയിൽ രജിസ്റ്റർ ചെയ്യണം. പ്രസവം അവിടുത്തെ വീട്ടിലായിരിക്കുമല്ലോ. സോ അവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കും. ഇനി ഈ ഭർത്താവിൻ്റെ വീട്ടിലെ ടീച്ചർ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ പ്രസവത്തിന് വേണ്ടി സ്വന്തം വീട്ടിൽ അവിടുത്തെ പോയിട്ടുള്ള അവിടുത്തെ അംഗനവാടി ടീച്ചർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം, എ ഡബ്ല്യു സി മൈഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ നിലവിലുള്ളത്, ഏത് അംഗനവാടിയിലാണോ അവരിപ്പോൾ പ്രസൻറ്റിൽ ഏത് വീട്ടിലാണോ ഉള്ളത്, അവിടുത്തെ ടീച്ചർ വേറെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് എടുക്കണേനാണ് മൈഗ്രേറ്റ് ഇൻ എന്ന് പറയുന്നത്, എ ഡബ്ല്യു സി മൈഗ്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ എക്സാമ്പിൾ പോലെ പ്രസവത്തിനായിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നിട്ടുള്ള പെൺകുട്ടി പി എം അവിടുത്തെ ടീച്ചർ എന്ത് ചെയ്യണം, മോറിൽ എ ഡബ്ല്യു സി മൈഗ്രേഷനിൽ പോയിട്ട് എന്ത് ചെയ്യണം, മൈഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ സ്റ്റെപ്പ് ആദ്യം കാണിച്ചു തരും. അതിന് ശേഷം നമുക്ക് മൈഗ്രേറ്റ് ഔട്ടിനെ കുറിച്ചിട്ട് പരിചയപ്പെടാം. അതുപോലെ തന്നെ മൈഗ്രേറ്റ് ഇന്നിനകത്ത് വരുന്ന കാര്യങ്ങളാണ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മൈഗ്രേറ്റ് ഇൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ I C D S അല്ലെങ്കിൽ അംഗനവാടിയുള്ള ബെനിഫിഷ്യറി, കാരണം വേറെ ജില്ല വരാം, മനസ്സിലായ? അപ്പോൾ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് പ്രസവത്തിന് വരുന്നവരുണ്ടാവാം, തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർക്ക് വരുന്നവരുണ്ടാവാം. കാരണം ജില്ല മാറി കല്യാണം കഴിക്കുന്ന കേസുകളുണ്ടല്ലോ. അപ്പോൾ വേറെ I C D S അല്ലെങ്കിൽ സ്റ്റേറ്റ് അംഗനവാടിയുള്ള ബെനിഫിഷ്യറിയെ നമ്മുടെ അംഗനവാടിയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൈഗ്രേറ്റ് ഇൻ ചെയ്യണത്. നമ്മൾ മുന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് നമ്മുടെ അംഗനവാടിയിലേക്ക് വന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ അവിടുത്തെ ടീച്ചറോട് വിളിച്ചിട്ട് പറയും അവിടെ കളയാൻ പറയും, ഡിലീറ്റ് ചെയ്യാൻ പറയും. അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ടീച്ചർമാർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് പോഷൺ അഭിയാൻ കോർഡിനേറ്റർക്കോ അല്ലെങ്കിൽ സൂപ്പർവൈസർമാർക്കോ ആണ് ഡാഷ്ബോർഡ് വഴി ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ടീച്ചർമാർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. സോ അവർ ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം ടീച്ചർമാർ അത് കയറി മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടും. മൈഗ്രേറ്റ് ഔട്ട് കൊടുക്കുമ്പോൾ അവരെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്ന് പോവാണ്. എന്നിട്ട് എന്ത് ഉണ്ടാവും, ഇവിടെ ഇപ്പോൾ നിലവിൽ എവിടേക്കാണോ ആ കുട്ടി വന്നത് പ്രസവിക്കാൻ വന്നത് അവിടുത്തെ ടീച്ചറെ ചേർക്കാൻ നോക്കുമ്പോൾ ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കും. അവിടുത്തെ ടീച്ചറോട് വിളിക്കുമ്പോൾ പറയും ആൾ കളഞ്ഞു എന്ന് പറയുകയും ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പ്രസവിക്കാനായിട്ട് എവിടെ നിന്നാണോ വന്നത് അവിടുത്തെ ടീച്ചറെ അടുത്ത് ഒന്നും ചെയ്യാതെ അവരെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ കിടന്നോട്ടെ. നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ അവിടേക്കല്ലേ പ്രസവത്തിന് വന്നത്, നമ്മളെന്ത് ചെയ്യുക, മൈഗ്രേറ്റ് ഇന്നുള്ളത് മോറിൽ എ ഡബ്ല്യു സി മൈഗ്രേഷൻ എടുത്ത് മൈഗ്രേറ്റ് ഇൻ ചെയ്ത് അവരെ ഇങ്ങോട്ട് എടുക്കുക. തിരിച്ചവർ അങ്ങോട്ട് പോകുമ്പോൾ നമ്മളിവിടെ ഒന്നും ചെയ്യണ്ട, അവിടുത്തെ ടീച്ചർ അങ്ങോട്ട് മൈഗ്രേറ്റ് ഇൻ ചെയ്തെടുത്താൽ മതി. ഞാൻ അതിൻ്റെ സ്റ്റെപ്പ് ആദ്യം കാണിച്ചു തരാം. പോഷൻ ട്രാക്കറിൽ നമ്മളതിന് വേണ്ടി പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക, മോർ ഓപ്ഷനിൽ പോവുക. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് പേര് തെറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യം. പല ആൾക്കാർക്കും രജിസ്റ്റർ ചെയ്തിട്ട് പുതിയ ബെനിഫിഷ്യറിനെ കിട്ടുന്നില്ല, ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കാണിക്കണമെന്ന് പറയണു. എന്തുകൊണ്ടാണ്? അവർ ഓൾറെഡി വേറെ സ്ഥലത്ത് രജിസ്റ്റർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരണേ. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണമായിരുന്നു, മൈഗ്രേറ്റ് ഇൻ ചെയ്തെടുക്കണമായിരുന്നു. രണ്ടാമത് രജിസ്റ്റർ ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ ചെയ്തുകൊണ്ട് ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കുമല്ലോ. മോറിൽ പോയിട്ട് നമ്മൾ എ ഡബ്ല്യു സി മൈഗ്രേഷൻ എന്ന് കണ്ട എ ഡബ്ല്യു സി മൈഗ്രേഷൻ അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. Then താഴെ നമുക്ക് എ ഡബ്ല്യു സി മൈഗ്രേഷൻ ഉണ്ട്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ അടുത്ത് നമ്മുടെ അടുത്ത് ഒരു പത്ത് ഡിജിറ്റ് മൊബൈൽ നമ്പർ അടിക്കാനായിട്ട് പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു പത്ത് ഡിജിറ്റ് മൊബൈൽ നമ്പർ നമ്മളവിടെ അടിക്കും. കണ്ട, ഒരു പത്ത് ഡിജിറ്റ് മൊബൈൽ നമ്പർ നമ്മളവിടെ അടിക്കും. ഇതിപ്പോൾ ഞാൻ ഡെമോ പോലെ ഒരു നമ്പർ അടിക്കണതാണ് കേട്ടോ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു നമ്പർ ഉണ്ടാവണമെന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പത്ത് ഡിജിറ്റ് നമ്പർ, ഇപ്പോൾ ഞാൻ സീറോ അടിച്ചെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ നമ്പറുകൾ ഇതിപ്പോൾ ഞാൻ ഡെമോ പോലെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോ അല്ലേ. സോ നമ്മളിവിടെ മൊബൈൽ നമ്പർ അടിച്ചു. മൊബൈൽ നമ്പർ അടിച്ചിട്ട് താഴെ നമ്മൾ എന്ത് ചെയ്യും, സെർച്ച് കൊടുക്കും.
കണ്ട, മൊബൈൽ നമ്പർ not valid, നമ്മൾ സീറോ അടിച്ചുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വേറെ ഞാൻ മൊബൈൽ നമ്പർ അടിക്കാം. നമ്മൾ മൊബൈൽ നമ്പർ അടിച്ച് സെർച്ച് കൊടുക്കും. സെർച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ നമ്മുടെ ഇവിടേക്ക് വന്ന ഒരു ബെനിഫിഷ്യറി ആണല്ലോ, പി എം ആണ്, പ്രസവത്തിന് വന്ന ആളാണ്. അപ്പോൾ ആൾ ഓൾറെഡി വേറെ സ്ഥലത്ത് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ആ സ ആ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ തന്നെ നമ്മളിവിടെ അടിച്ച് സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്യുമ്പോൾ ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. ഈ ബെനിഫിഷ്യറിയുടെ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. ആ ഒ ടി പി നമ്മളിവിടെ അടിക്കും. ഒ ടി പി നമ്മളിവിടെ അടിക്കണ സമയത്ത് ഒ ടി പി അടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ കാണിക്കും. ഞാനിപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഒ ടി പി പോയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ അവരോട് ചോദിച്ചിട്ട് ആ മൊബൈൽ നമ്പറത്തെ ഒ ടി പി നമ്മളോട് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, വെരിഫൈ കൊടുക്കും. വെരിഫൈ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് വരും. അതായത് നമ്മുടെ ആ ഒരു നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും നമുക്ക്. അതായത് നമ്മൾ ഈ പറഞ്ഞ നമ്പറിൽ രജിസ്റ്റർ ചെയ്ത ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് പി എം ആണ് നമ്മൾ പറഞ്ഞു, ആ പി എമ്മിൻ്റെ പേര് ഇവിടെ കാണിക്കും. അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ പേര് ഇവിടെ കാണിക്കും. ആരാണോ നമ്മൾ ഇവിടെ മൈഗ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരിവിടെ കാണിക്കും. Then അതിൻ്റെ താഴെ നിങ്ങൾക്ക് അവിടെ വെരിഫൈ ആൻഡ് മൈഗ്രേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. താഴെ നിങ്ങളൊരു നീല കളറിൽ കണ്ട വെരിഫൈ ആൻഡ് മൈഗ്രേറ്റ് എന്ന് കണ്ടില്ലേ, ആ വെരിഫൈ ആൻഡ് മൈഗ്രേറ്റ് എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒ ടി പി പോവും. അപ്പോൾ നമ്മൾ രണ്ടാമതും ഒരു ഒ ടി പി വരുന്നുള്ളത് അവരുടെ അടുത്ത് പറഞ്ഞോളൂ. രണ്ട് ഒ ടി പിയാണ് നമുക്കവിടെ വരാം. ആ ഒ ടി പിയും കൂടി ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, വെരിഫൈ എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ ഒരു കാണാം, കണ്ടില്ലേ. ആ വെരിഫൈ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും, ആധാർ നമ്പർ അടിക്കാനായിട്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ താഴെ ആ രണ്ടാമത്തെ ഒ ടി പി അടിച്ചതിന് ശേഷം നമ്മൾ ഈ വെരിഫൈ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അവരുടെ ആധാർ നമ്പർ അടിക്കാനായിട്ടുള്ള ഒരു കോളം വരും. ഇവിടെ ആ ബെനിഫിഷ്യറിയുടെ ഏതാണോ പി എം ഓ എൽ എം ഏതാരാണെങ്കിൽ അവരുടെ ആധാർ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ അമ്മ അമ്മമാരുടെ പേരിലാണെങ്കിൽ അമ്മയുടെ ആധാർ അടിക്കേണ്ടി വരും. പി എം എൽ എം ആണെങ്കിൽ അവരുടെ തന്നെ അവിടെ അടിച്ചു കൊടുക്കുക. ആധാർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ വരും. കണ്ട, ഇന്ന അംഗനവാടിയിൽ നിന്ന് ഇന്ന അംഗനവാടിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. കണ്ട, ആദ്യം ഉണ്ടായിരുന്നത് വേറെ അംഗനവാടിയിലായിരുന്നു, മൈഗ്രേറ്റഡ് ഫ്രം എന്ന് കണ്ട. ആ അംഗനവാടിയിൽ നിന്ന് അവരെന്ത് ചെയ്തു, ഇപ്പോഴത്തെ മൈഗ്രേറ്റഡ് ടു ഈ അംഗനവാടിയിലേക്ക്, ഒന്നില്ലെങ്കിൽ വേറെ ജില്ലയിൽ നിന്ന് ഉള്ള അംഗനവാടിയിൽ നിന്ന് ഈ ജില്ലയിലത്തെ അംഗനവാടിയിലേക്കോ വേറെ I C D എസിലത്തെ നിന്ന് ഈ I C D എസിലേക്കൊക്കെ വരാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണതല്ലേ. ഇതിനാണ് നമ്മൾ A W C migration, migrate in ചെയ്യാന്ന് പറയണത്. ക്ലിയർ അല്ലേ? ഇതിൽ നമുക്ക് സംശയത്തിൻ്റെ ആവശ്യമില്ല. സോ ഇവരെന്തായിരിക്കും നമ്മുടെ ലിസ്റ്റിൽ ഇപ്പോൾ എവിടേക്കാണോ പ്രസവത്തിന് വന്നത് അവിടുത്തെ ടീച്ചറേക്ക് വരും, മറ്റേ ടീച്ചറെ നിന്ന് പോവും. ഇനി പ്രസവം കഴിഞ്ഞ് തിരിച്ചു പോണ സമയത്ത് ഈ പ്രസവത്തിന് വന്നവിടുത്തെ ഇപ്പോൾ ചെയ്ത ടീച്ചർ ഒന്നും ചെയ്യണ്ട, അങ്ങ് എങ്ങോട്ടാണോ പോയി അവിടുത്തെ ടീച്ചർ നമ്മൾ ചെയ്തതുപോലെ മൈഗ്രേറ്റും ചെയ്തെടുത്തോട്ടെ. ഇത് ഈസിയാണ് നമുക്ക്, കാരണം മറ്റേതുപോലെ ഡിലീറ്റ് ചെയ്ത് ആഡ് ചെയ്ത് സമയം കളയണ്ട, ഒറ്റയടിക്ക് പ്രോസസ്സ് കഴിയും. ഇനി മൈഗ്രേറ്റ് ഔട്ടിനെ ഞാൻ കുറിച്ച് പറഞ്ഞുതരാം. പിന്നെയുള്ളതാണ് മൈഗ്രേറ്റ് ഔട്ട്. മൈഗ്രേറ്റ് ഔട്ട് നിങ്ങൾ നോക്കിയാൽ പോഷൻ ട്രാക്കറിൽ മോർ ഓപ്ഷനിൽ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈലിലാണ് നമ്മൾ പോണത്. അതിന് വേണ്ടിയിട്ട് പോഷൻ ട്രാക്കറിൽ മോറിൽ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈലിലാണ് നമ്മൾ പോണത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തിനാ എന്തിനാണ് ഈ മൈഗ്രേറ്റ് ഔട്ട് ഉപയോഗിക്കണേ? ഗൾഫിൽ പോകുന്ന ആൾക്കാരുകൾ, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് വേണ്ടി മാറി നിൽക്കുന്ന ആൾക്കാരുകളായിരിക്കും.
മനസ്സിലായി? കുറച്ച് നാളുകൾക്ക് വേണ്ടി മാറി നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ അവരെ താൽക്കാലികമായി കുറച്ച് ദിവസത്തേക്ക് ബെനിഫിഷ്യറി ലിസ്റ്റിൽ നിന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈഗ്രേറ്റ് ഔട്ട് ഉപയോഗിക്കുന്നത്. ഗൾഫിൽ പോകണവർ അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കുന്നവരൊക്കെ താൽക്കാലികമായി കുറച്ച് ദിവസത്തേക്ക് മാത്രം മാറ്റി നിർത്താനാണ് ഇവരെ മൈഗ്രേറ്റ് ഔട്ട് യൂസ് ചെയ്യണത്. ഒരിക്കലും നമ്മുടെ അംഗനവാടിയിൽ നിന്ന് വേറെ അംഗനവാടിക്ക് പോകുമ്പോൾ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്ത് ഇടരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നാൽ അവിടുത്തെ ടീച്ചർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, ഡെഡ് ഡാറ്റയായിട്ട് അവിടെ കിടക്കുള്ളൂ. വേറെ ഒരിക്കലും ആഡ് ചെയ്യാനോ കളയാനോ ഒന്നിനും പറ്റില്ല. അപ്പം നമ്മുടെ ഇപ്പോൾ അംഗനവാടിയിൽ നിന്നൊരു വെക്കേഷന് ഈ കുട്ടി ഗൾഫിൽ പോയി രണ്ട് മാസത്തേക്ക്, രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് വിചാരിക്കുക. അപ്പോൾ ആ കുട്ടീനെ തൽക്കാലം മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിടാം, എന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു വരില്ലേ, അപ്പോൾ ഇൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പ്രൊഫൈലിൽ പോയി നോക്കാം. നേരെ നമ്മൾ പോഷൻ ട്രാക്കുള്ള ആ സെക്ഷനിൽ പോവുക, നമ്മൾ മോറിലേക്ക് പോവുക. മോറിൽ അവിടെ നമുക്ക് കാണാൻ പറ്റും മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ കണ്ട. ഇവിടെ മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ ഔട്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ, കണ്ടില്ലേ? ഇതിൽ ഈ ഔട്ട് കൊടുത്തവർ ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ഗൾഫിലേക്ക് എവിടേക്കെങ്കിലും പോയവരായിരിക്കണം. അല്ലാണ്ട് നമ്മുടെ അംഗനവാടിയിൽ നിന്ന് വേറെ അംഗനവാടിയിൽ പോയി എന്നും പറഞ്ഞ് ഔട്ട് കൊടുക്കരുത്, അവിടുത്തെ ടീച്ചർക്ക് ചേർക്കാനേ പറ്റില്ല. ഈ മൈഗ്രേ ഇത് ഔട്ട് പ്രൊഫൈലിനകത്ത് കയറി കാണുന്നതാണ്. എങ്ങനെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്യുക? ഇപ്പം നമ്മുടെ ഒരു ബെനിഫിഷ്യറിയാണെന്ന് വിചാരിക്കുക. നമ്മുടെ ഒരു ബെനിഫിഷ്യറി, ആ ബെനിഫിഷ്യറി ഒരു കുട്ടി, അവർ ഗൾഫിലേക്ക് പോയി രണ്ട് മാസത്തെ വെക്കേഷന് പോയി എന്ന് വിചാരിക്കുക. ആ കുട്ടിയുടെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് മൈഗ്രേറ്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ട താഴേന്ന് T H R bar H S എമ്മിൻ്റെ മുകളിൽ കണ്ട മൈഗ്രേറ്റ് ഔട്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളോട് ചോദിക്കും കൺഫേം ആണോ ഈ കുട്ടിയെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്തിടുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, യെസ് എന്ന് പറയുമ്പോൾ ആ കുട്ടി ഓട്ടോമാറ്റിക്കലി മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിലേക്ക് പോകും. പിന്നെ നമുക്ക് ആ കുട്ടീനെ കാണാം. ഇതിപ്പോൾ മനസ്സിലായില്ലേ? ആ ജസ്റ്റ് ആ കുട്ടികളുടെ നേരെയുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മൈഗ്രേറ്റ് ഔട്ട് ഉണ്ട്. ആ കുട്ടി ഗൾഫിൽ പോയേക്കാം, തിരിച്ചു വരണമെന്ന് വിചാരിക്കുക. ആ കുട്ടി നമുക്ക് തിരിച്ചിങ്ങോട്ട് ഇടണ്ടേ? Then നമ്മൾ മോറിൽ പോയിട്ട് മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ പോവും. അപ്പോൾ അവിടെ നമുക്ക് നോക്കിയാൽ മൈഗ്രേറ്റ് ഇന്നൊരു ഓപ്ഷൻ ഉണ്ട്. നോക്കിയാൽ അപ്പോൾ ആ കുട്ടിയെ ഫസ്റ്റത്തെ കുട്ടി ആദിദേവ്, അത് നേരെ മൈഗ്രേറ്റ് ഇന്നൊരു സാധനം കണ്ട. അപ്പോൾ അവരും കൺഫർമേഷൻ ചോദിക്കും, ഈ കുട്ടിയെ മൈഗ്രേറ്റ് ഇൻ ചെയ്ത് ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ ചോദിക്കും. നമ്മൾ യെസ് കൊടുത്താൽ ആ കുട്ടി ലിസ്റ്റിലേക്ക് വരും. ഇതാണ് ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി മാത്രം മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് ഇതനുസരിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുക, തെറ്റിക്കരുത്. കാരണം കൃത്യമായി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണിത്. പലരും ഇത് കൃത്യമാവാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് വരുന്നുണ്ട്, മാറിപ്പോകുന്നുണ്ട് മൈഗ്രേറ്റ് ഔട്ടും മൈഗ്രേറ്റിനൊക്കെ. അതുകൊണ്ട് പലർക്കും പുതിയതായിട്ട് ചേർക്കാൻ പറ്റുന്നില്ല. നമ്മൾ ചേർക്കാൻ നോക്കുമ്പോൾ അവിടുത്തെ ടീച്ചർ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തേക്കായിരിക്കും. ഇവിടെ സംഭവിക്കണത് അപ്പുറത്തെ അംഗനവാടിയിലെ ടീച്ചർ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടേക്കായിരിക്കും. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ ആ ബെനിഫിഷ്യറിനെ കളഞ്ഞല്ലോ, ഞങ്ങളുടെ കയ്യിൽ കാണാനില്ലല്ലോ എന്ന് ആ ടീച്ചർ പറയും. ഇപ്പുറത്തെ ടീച്ചർ ചേർക്കാൻ നോക്കുമ്പോൾ ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കും. കാരണം അവിടെ ഔട്ടിൽ കൊടുത്തിട്ടേക്കാം. ഔട്ടിൽ കൊടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുതിയതായിട്ട് ചേർക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ സംശയങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Okay, thank you.